കൂട്ടുകാരെ, എല്ലാവർക്കും സർഗസൃഷ്ടിയുടെ ബാലലോക പരിപാടിയിലേക്ക് സ്വാഗതം. ഞാൻ ഹൃദ്യാണ്. ഓണം ഇങ്ങെത്തിയല്ലോ. ഓണത്തെക്കുറിച്ചുള്ള ഐതിഹ്യം എന്താണെന്ന് നിങ്ങൾക്കറിയുമോ? ഇതാ കേട്ടുള്ളൂ. കാലങ്ങൾക്കപ്പുറം മഹാബലി എന്നൊരു അസുര ചക്രവർത്തി നാട് ഭരിച്ചിരുന്നു. എല്ലായിടത്തും ജയിച്ചവനായിരുന്ന മഹാബലിയുടെ ഗർവ് മാറ്റുന്നതിന് വാമനൻ എന്ന ബ്രാഹ്മണ ബാലനായി മഹാവിഷ്ണു അവതരിച്ചു. അദ്ദേഹം തപസ് ചെയ്യുവാൻ മൂന്നടി മണ്ണ് മഹാബലിയോട് ചോദിച്ചു. ദാനശീലനായ മഹാബലി അത് നൽകാമെന്നും സമ്മതിച്ചു. തൽക്ഷണം ശരീരം പ്രപഞ്ചത്തോളം വലുതായി. രണ്ടടി കൊണ്ട് ഭൂമിയും ആകാശവും അളന്ന ശേഷം മൂന്നാമത്തേത് എവിടെയെന്ന ചോദ്യത്തിന് സത്യവാനായ മഹാബലി തന്റെ ശിരസ് കുനിച്ചു കൊടുത്തു. വാമനൻ ആ ശിരസിൽ ചവിട്ടി മഹാബലിയെ പാതാളത്തിലേക്ക് അയച്ചു. തന്റെ പ്രിയ ജനതയെ ആണ്ടിലൊരിക്കൽ വന്ന് കണ്ടുകൊള്ളാൻ മഹാബലിക്ക് വാമനൻ നൽകിയ അവസരമാണ് തിരുവോണമായി കേരളീയർ ആഘോഷിക്കുന്നത്. എല്ലാവർക്കും എന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.